എൻ്റെ പേര് മഞ്ജു ജോൺ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരണത്. ഞാൻ 2019 ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത് മാർച്ച് 16-ാം തീയതി. എനിക്ക് വയറ്റിൽ ഭയങ്കര അസിഡിറ്റിയും വയറിലൊരു കത്തിയെരിയുന്ന ബേണിങ് സെൻസേഷനായിരുന്നു. ഞാൻ ഡോക്ടേഴ്സിനെ ഒത്തിരി കണ്ടു, ഗ്യാസ്ട്രോ ഡോക്ടറെ കണ്ടു, എൻഡോസ്കോപ്പൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. ഒത്തിരി മരുന്ന് ഡോക്ടർ തന്നു. പക്ഷെ ആ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്കൊരു സൗഖ്യം ഉണ്ടായില്ല. അപ്പോഴാണ് ഞാൻ കൃപാസനത്തിനെ കുറിച്ച് അറിയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് നിശ്ചയിക്കുകയും ചെയ്തത്. ഞാനിവിടെ വന്ന് മാർച്ച് 16-ാം തീയതി ഉടമ്പടി എടുത്തു. പിറ്റേ മാസം ഏപ്രിലിൽ ഞാൻ വീണ്ടും ഇവിടെ വന്നു. വന്നപ്പോൾ ആ എൻട്രൻസിൻ്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ വാതിൽ, ആ ഗേറ്റ് ഞാൻ വന്ന സമയത്ത് പ്രേക്ഷിതർ അടച്ച് പിടിച്ചേക്കായിരുന്നു. എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ ഒത്തിരി സങ്കടത്തോടെ അവിടെ നിന്ന് മാതാവിനെ വിളിച്ച് കരഞ്ഞു. ആ സമയത്ത് ഒത്തിരി ആൾക്കാർ വന്നിട്ട് പുറയുന്ന് ഭയങ്കര ഉന്തും തള്ളുമായിരുന്നു. ഭയങ്കരമായിട്ട് പുറയുന്ന് ഇടിയും, ഒന്നാമത്തെ സുഖമില്ലാണ്ടും നമ്മൾ നിൽക്കുകയായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ആ വിഷമം ഞാൻ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് ഞാൻ കാഴ്ചവെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഗേറ്റ് തുറന്നു, എനിക്ക് അകത്ത് കിടക്കാൻ സാധിച്ചു. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആ പ്രേക്ഷിതരോട് പറഞ്ഞു, എനിക്ക് ഉപവാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഈ അസിഡിറ്റി കാരണം ഇങ്ങനെ ഭക്ഷണം വേണ്ടാന്ന് വെക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു, പറ്റണ പോലെ ഏതെങ്കിലും ഒരു ഭക്ഷണം ഏതെങ്കിലും കുറച്ച് ദിവസത്തിന് വേണ്ടാന്ന് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ എപ്പോഴാണോ എനിക്ക് ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടിയെന്ന് എനിക്കറിയില്ല. ആ അടച്ചിട്ട ഗേറ്റിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ കരഞ്ഞ മാതാവിനോട് പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് നല്ലൊരു സുഗന്ധാഭിഷേകം എനിക്ക് ലഭിച്ചു. പിന്നെ അത് ഞാൻ പോലും അറിയാണ്ട് എനിക്ക് ഈ അസിഡിറ്റിയും ഈ ബേണിങ് സെൻസേഷനിൽ എനിക്ക് സൗഖ്യം കിട്ടി. പിന്നെ എൻ്റെ മകന്, ഞാൻ അവന് +2 പഠിക്കണ സമയമായിരുന്നു. അവന് നല്ലൊരു കോളേജിൽ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടണമെന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവനിന്ന് നല്ലൊരു നിലയിൽ പൂനെയിൽ സിംബിയോസിസിൽ അവൻ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ വീട് പണിതിട്ട് 16 വർഷമായി. അപ്പോൾ വീടിന് ടാക്സ് അടയ്ക്കാനായിട്ടുള്ള കാര്യത്തിന് വേണ്ടി കോർപ്പറേഷനിൽ വന്നപ്പോൾ അന്നത്തെ സെക്രട്ടറി ഞങ്ങൾക്ക് വളരെ പ്രതികൂലമായിട്ട് വലിയൊരു തുക ടാക്സ് ഇട്ടു. ആ പ്രദേശത്തൊന്നും ആർക്കും അത്രയും വലിയൊരു തുക ടാക്സ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനെതിരെ കേസ് കൊടുത്തു. അപ്പോൾ സ്റ്റേ വാങ്ങിച്ചു. 16 വർഷമായിട്ട് ആ കേസ് ഒരു പ്രാവശ്യം പോലും കോടതിയിൽ എടുത്തില്ല. ഞാൻ എന്തും ഹസ്ബൻഡിനോട് ചോദിക്കും, കേസ് എന്തായി, കേസ് എന്തായി? അപ്പോൾ ആൾ പറയും ഫയല് കാണാനില്ല, അവിടെ വക്കീലിനോട് ചോദിക്കുമ്പോൾ പറയും ഹൈക്കോർട്ടിലേക്ക് പോയി. പിന്നെ ഹൈക്കോർട്ടിൽ ചോദിക്കും, അവിടെ ചെല്ലുമ്പോൾ പറയും അവിടെ ഫയൽ കാണാനില്ല. ഇങ്ങനെ ഓരോ തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ 2023 ഉടമ്പടി പുതുക്കിയതിന് ശേഷം 2024 നോയമ്പ് കാലത്ത് ഞാൻ 50 ദിവസം നിത്യാരാധനയിൽ ഞാൻ ഈശോയുടെ മുന്നിലെന്നും വന്ന് ഒരു മണിക്കൂർ ഇരിക്കും. ആ ഒരു മണിക്കൂർ ഇരുന്ന് ഈശോയോട് ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം പറയും. തിരിഞ്ഞ് ഞാൻ നടന്നു വരുമ്പോൾ ആ പള്ളിയിൽ, തൃശ്ശൂർ പുത്തമ്പള്ളിയിലാണ് ഞാൻ എപ്പോഴും പോയിരിക്കാറ്. തിരിച്ച് നടക്കുമ്പോൾ പള്ളിയിൽ ബെഞ്ചിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കൃപാസനത്തിൻ്റെ പത്രങ്ങൾ കിടക്കണ കാണും. ഞാനതെല്ലാം പറക്കി കൂട്ടി ഞാൻ പോയി വിതരണം ചെയ്യും. പിന്നെ പിന്നെ എനിക്കതൊരു ഇഷ്ടമായി തുടങ്ങി. ഞാൻ എല്ലാ ദിവസവും നിത്യാരാധനയിൽ വരും. തിരിച്ചു പോരുമ്പോൾ പത്രം എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ഞാൻ നോക്കും. അത് ഞാൻ അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ വാച്ച്മാനോട് ചോദിക്കും, ആരെങ്കിലും ഇവിടെ പത്രം കൂട്ടിയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞാൻ ഒത്തിരി അതിൽ സന്തോഷത്തോടെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. കാരുണ്യ പ്രവൃത്തികൾ നന്നായി ചെയ്തു. എനിക്കൊരു അത്ഭുതം എന്ന് പറയാൻ, ആ സമയത്ത് ഇലക്ഷൻ്റെ സമയമാണ്. കോർപ്പറേഷനിൽ നമ്മൾ ചെന്ന് ടാക്സ് 16 കൊല്ലം മുമ്പത്തെ ടാക്സിൻ്റെ ഫയൽ എടുക്കാൻ പറഞ്ഞാൽ അവർ പറയും എലക്ഷൻ തിരക്കാണ്, ഞങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ല എന്ന്. പക്ഷേ എന്തോ ആരുടെയോ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചു. ആ ഓഫീസർ ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ ഫയൽ അവിടെ ഓപ്പൺ ചെയ്തു. കാണാണ്ട് പോയ ഞങ്ങളുടെ വീടിൻ്റെ ടാക്സിൻ്റെ ഫയല് അവിടെ നിന്ന് തന്നെ കണ്ടെത്തി. ഞങ്ങൾക്ക് ആ പെസഹ വ്യാഴാഴ്ച ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച അന്ന് ദിവ്യകാരുണ്യ ഈശോ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീടിൻ്റെ ടാക്സ് അടയ്ക്കാൻ സാധിച്ചു. ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വിധി നടപ്പാക്കി തന്നു. ഒരുപാട് ഇളവുകളോടുകൂടി എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റി. പിന്നെ എൻ്റെ അടുത്ത സാക്ഷി എൻ്റെ മകൾ ആ സമയത്ത് +2 പഠിക്കുകയായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവേ അവൾക്ക് 90% മീതെ മാർക്ക് കിട്ടണേന്ന്, അവൾക്ക് മാത്സിനും 90-ന് മീതെ കിട്ടണേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ അവളും ഇവിടെ ജപമാല റാലിയിലൊക്കെ ഇവിടെ വന്ന് പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് 89% മാർക്കായിരുന്നു. പക്ഷെ അങ്ങനെ വന്നാലും എനിക്ക് സങ്കടം, ഞാൻ കുറ്റപ്പെടുത്തിയില്ല. അതിലേറെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ മോളാണ്. അവൾ ഒരിക്കൽ പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും തന്നില്ലല്ലോ മാതാവ് എന്ന് അവൾ ഒരിക്കൽ പോലും പറഞ്ഞില്ല. പക്ഷേ അവൾ ഏത് കോളേജിൽ ചേർന്ന് പഠിക്കണം എന്ന് അവൾ ആഗ്രഹിച്ചോ ആ കോളേജിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ മാതാവ് ഒരുക്കി. അവളിന്ന് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നന്നായി മിടുക്കിയായി പഠിച്ചു വരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോന് പൂനെയിൽ വെച്ചൊരു സ്കൂട്ടർ ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അവൻ്റെ മേത്തേക്കൊരു സ്കൂട്ടർ വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. അവനും വീണു. പക്ഷെ അവനൊരു കുഴപ്പമില്ലാണ്ട് മാതാവ് അവിടെ താങ്ങി. അതുപോലെ എൻ്റെ വീടിൻ്റെ സ്റ്റെപ്പും ഒരു പാമ്പ് വന്ന് കിടന്നു. സാധാരണഗതിയിൽ ഞാൻ അതിൽ കൂടെ ഓടിയിറങ്ങി കയറി നടക്കണ ആളാണ്. പക്ഷേ എന്തോ ആ പ്രാവശ്യം ആ പാമ്പ് കിടക്കണത് എൻ്റെ ദൃഷ്ടിയിൽപ്പെടുകയും എങ്ങനെ ആ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും.
പ്രിയ സഹോദരങ്ങളെ, നമ്മളോട് മഞ്ജു ജോൺ എന്ന സഹോദരി ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരി ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു. എത്ര വിശ്വാസത്തോടുകൂടിയാണ് കൃപാസനത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നതെന്നും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതെന്നും പരിശുദ്ധ അമ്മയുടെ സ്നേഹസ്പർശം സ്വീകരിച്ചതെന്നും രോഗസൗഖ്യം നേടിയതെന്നും വളരെ വ്യക്തമായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, എങ്ങനെയാണ് തൻ്റെ മക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മ അനുഗ്രഹമായിട്ട് കടന്നു വന്നുവെന്നും തിരുക്കുമാരൻ്റെ സന്നിധിയിൽ ഈ സഹോദരിയുടെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചതെന്നും ഈ സഹോദരി പറഞ്ഞു. ജീവിതത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും വേദനകളിലും പരിശുദ്ധ അമ്മ കടന്നു വന്ന് സാന്ത്വനമായി മാതൃസഹജമായിട്ടുള്ള വാത്സല്യം നൽകി അനുഗ്രഹിച്ച് ഈ കുടുംബത്തോട് ചേർന്നതിനെ ഓർത്ത് ഈ സഹോദരി നമ്മുടെ മുൻപിൽ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്കും ഈ കുടുംബത്തോട് ചേർന്ന് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.